പറയാനുള്ള ഭയങ്കര സന്തോഷം. ഏഹ് അവർക്ക് എന്താ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും എല്ലാം അടിപൊളിയാവട്ടെ. പിന്നെ സാന്ത്വനം ഏഹ് ഇന്നലെ തീർന്നു ഇന്നലെയായിരുന്നു ലാസ്റ്റ് എപ്പിസോഡ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളുടെ സാന്ത്വനത്തിലെ കുറച്ച് പേരെ വീണ്ടും കാണാൻ പറ്റിയതിന്റെ സന്തോഷമുണ്ട്.
ഒരു റിയൂ റീയൂണിയൻ പോലെ തന്നെ അല്ലേ?
അതെ അതെ
ഓക്കെ, ഇനി എല്ലാവരും കൂടി ഒന്നിച്ചൊരു സീരിയൽ ഉടനെ ഉണ്ടാവുമോ?
അത് എങ്ങനെയാ പറയാ?
എല്ലാരും കൂടെ ഒരുമിച്ച് like അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ ഒന്നും
ആ, എല്ലാ അല്ല കുടുംബ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നല്ലോ കാരണം ഇവരുടെ ആ ഒരു ഇത്
ആ, ഏ, അങ്ങനെ എല്ലാവരും ഒരുമിച്ചുണ്ടാവുമെന്ന് അറിയില്ല നോക്കാം.
സാന്ത്വനം തമിഴ് വേർഷൻ ടു വരുന്നുണ്ടെന്ന് ഉള്ളൊരു ഇത് കേട്ടിരുന്നു.
ഇല്ല അങ്ങനെ ഒന്നും അറിയില്ല നമുക്കറിയില്ല.
അപ്പോൾ മലയാളം ഉണ്ടാവില്ല അതേപോലെ.
എന്തായാലും ഏഹ്, സാന്ത്വനം ടൂവില് ഞാൻ ഇല്ല അങ്ങനെ ഉണ്ടെങ്കിൽ.
ഇപ്പൊ ബ്രോയുടെ എന്താണ് പുതിയ പ്രോജക്റ്റ്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
പുതിയൊന്നുമില്ല.
ആ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ആ ഹാ
എന്താണെങ്കിലും ആക്ടിങ് തന്നെയാണ് പക്ഷേ ആ, എന്താ നോക്കട്ടെ നല്ല പ്രൊജക്റ്റ് വരുമ്പോ ചെയ്യാം.
ആ.
ശരിയടാ.
ശരി.